എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഫാമിലീസ്, ചിറ്റൻ, ചിറ്റ, അമ്മ, ചിറ്റയുടെ മക്കൾ, അനിയന്മാർ എല്ലാവരും കൂടെ കൂടിയിട്ട് ഞങ്ങൾ ഒരു പഴനി ട്രിപ്പ് കുറച്ച് രണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പോയ വീഡിയോ ആണിത്. അപ്പം ഞാനിത് ഇടാനായിട്ട് കുറച്ച് വൈകിയിട്ടുണ്ട്. കാരണം കുറേ ക്ലിപ്പൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. അതൊക്കെ കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയത് ഉള്ള ആ ഒരു താമസം കൊണ്ടാണ് ഇടാൻ ലേറ്റായത്. പിന്നെ ഇപ്പോൾ അടുത്ത പഴനി ട്രിപ്പ് ആകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് ഇതിടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. കുറേ നാളുകൾ കഴിഞ്ഞാലും കുറേ വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്ക് ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. നമുക്ക് മക്കളെയൊക്കെ കാണിച്ചു കൊടുക്കാം, നമ്മളിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള യാത്രകൾ ആ ഒരു സമയത്ത് സംഭവിക്കുന്നത് അപ്പം മാത്രം സംഭവിക്കുന്നതല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കാണാം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കൊടുങ്ങല്ലൂരാണ് എത്തിയിട്ടുള്ളത്. അവിടെ വന്ന് ക്ഷേത്രത്തിലെല്ലാം തൊഴുതതിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ്. ഇനി നമ്മളിവിടെ വന്ന് എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാറ്. അപ്പോൾ ഇവിടുന്ന് ഇനി ഫുഡ് കഴിച്ച് കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഗുരുവായൂർക്കാണ് പോകുന്നത്. ഇന്നത്തെ ഈ ഈ ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി തൊട്ടുള്ളത് നമുക്ക് ബസ്സിലുണ്ട്. അപ്പം നമ്മളെല്ലാവരും എല്ലാ വീട്ടിൽ നിന്നും പല ഐറ്റംസുകളെല്ലാം കൊണ്ടുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തൊക്കെ കഴിച്ച് നമ്മൾ സന്തോഷമായിട്ട് വീണ്ടും ബസ്സിൽ കയറി നമ്മൾ ഗുരുവായൂർ ചെന്നിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ ചെന്നതിന് ശേഷം അറിയാമല്ലോ, ഫോൺ അവിടെ ഒട്ടും യൂസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ രാവിലെ ക്ഷേത്രത്തിൽ ക്യൂ ഒക്കെ നിന്ന് തൊഴുത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ണനെ കാണാൻ പറ്റി. അതാണ് ഏറ്റവും വലുത്. ഞാൻ ഒരുപാട് പ്രാവശ്യം പോയി പഴനിക്ക് പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയും പെട്ടെന്ന് തൊഴുതിറങ്ങാൻ പറ്റിയത്. അതിനുശേഷം നമ്മൾ ബസ്സിൽ വന്ന് റൂമിൽ വന്ന് എല്ലാം പാക്ക് ചെയ്ത് ഫുഡും കഴിച്ചതിന് ശേഷം ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ഉറക്കമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ക്ഷീണമുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ സമയത്താണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും മുഖമൊക്കെ കണ്ടോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരുടെ ഇവിടെയൊക്കെ മടിയിലും സീറ്റിലുമൊക്കെ കിടന്ന് നന്നായിട്ട് ഉറങ്ങി. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കുഞ്ഞുങ്ങളുമായിട്ട് ഇത്രയും ലോങ് ട്രിപ്പ് പോകുന്നത് തന്നെ. നമ്മൾ കല്യാണത്തിന് മുന്നേയും കല്യാണത്തിന് ശേഷമൊക്കെ പഴനിക്ക് പോയിട്ടുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങൾ വന്നതിന് ശേഷം അവർക്ക് നേർച്ചയുള്ളത് കൊണ്ട് ആദ്യമായിട്ടാണ് നമ്മൾ രണ്ടുപേരെയും കൊണ്ട് പോകുന്നത്. അതിൽ മോനാണെങ്കിൽ ഭയങ്കര വോമിറ്റിംഗ് ആണ് ബസ്സിൽ കയറി കഴിഞ്ഞാൽ. പക്ഷേ ഇതിൽ കയറിയിട്ട് ഇതുവരെ അവൻ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. ഒരു കുഴപ്പമില്ലാതെ നമ്മൾ പഴനി വരെ എത്തി. പഴനിയിൽ നിന്ന് തിരിച്ചും നമ്മൾ അതുപോലെ തന്നെയാണ് വന്നത്. അതുപോലത്തെ അടിപൊളി ബസ്സായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ pazhanimalaa യിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ റൂമൊക്കെ എടുത്ത് ബാഗെല്ലാം വെച്ചതിന് ശേഷം മോൻ മോനവിടെ നേർച്ചയുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ അത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ വന്നു. മോൾക്കും മോനും ഉണ്ട്. അപ്പം അതിനായിട്ട് നമ്മൾ വന്നിട്ടുള്ളതാണ്. നമുക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടൊരു പേടി ഉണ്ടായിരുന്നു, ആൾ കരയുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു വിഷമം നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പവും ഇല്ലാതെ ആളിരുന്ന് കൊടുത്തിട്ടുണ്ട്. മോൻ മാത്രമേ അടങ്ങിയിരുന്ന് കൊടുത്തുള്ളൂ. മോളൊരു രക്ഷയില്ലായിരുന്നു, കുറച്ച് വഴക്കായിരുന്നു ആൾ. കാരണം ഇത് നമ്മൾ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ മോളുടേത് എൻ്റെ മടിയിലിരുത്തിയാണ് ചെയ്തത്. അങ്ങനെ രണ്ടുപേരുടെയും വഴിപാടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തിയിട്ട് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ദാ രണ്ട് മുട്ടകൾ ഇവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചത് മുടിയൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ സങ്കടം ഉണ്ടായിരിക്കും എന്നാണ്. എന്നാലും മോന് കുറച്ച് വിഷമം ഉണ്ടായിരുന്നു. പിന്നെ അത് വരും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവന് കുഴപ്പമില്ല. അപ്പോൾ അതൊരു വഴിപാടല്ലേ, നമ്മൾ നടത്തേണ്ടതാണ്. അത് നടത്തി. അതിന് അന്ന് വൈകിട്ട് അമ്മയും ചിറ്റയൊക്കെ തങ്കത്തേര് കാണാനായിട്ട് pazhanimalaa കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് തന്നെ നാളെ രാവിലെ അവർക്ക് അവിടെ ചോറൂണ് വഴിപാടായിട്ടുണ്ട്. അത് കൊടുക്കാനായിട്ട് രാവിലെയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെയും ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഫോൺ റൂമിൽ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതുകൊണ്ട് നമ്മൾ ആ സമയത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പക്ഷെ അതിനുശേഷം നമ്മൾ pazhanimalaa കയറിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ ഒത്തിരി പേരുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. നമ്മൾ അറിഞ്ഞത് അങ്ങനെയാണ്, ഫോൺ അവിടെ കൊണ്ടുപോകാൻ പാടില്ല, ചെക്കിങ് ഉണ്ടെന്നാണ്. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് സമയമെടുത്താണ് നമുക്കതൊന്ന് കയറാൻ പറ്റിയത്. അങ്ങനെ കണ്ടു തൊഴുതു ഒത്തിരി സമയം നമ്മൾ ക്യൂ നിന്നു. നമ്മൾ വെളുപ്പിനെ അഞ്ച് മണിക്ക് കയറാൻ കയറിയിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോട് കൂടിയിട്ടാണ് നമ്മളത് നമ്മളെ തൊഴുതിറങ്ങുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡ്, രാവിലത്തെ ഫുഡൊന്നും കഴിച്ചില്ല. കാരണം ആ സമയത്തൊക്കെ നമ്മൾ ക്യൂ നിൽക്കുന്ന സമയമാണ്. പിന്നെ തിരിച്ച് മല ഇറങ്ങി താഴെ വന്നതിന് ശേഷം ഉച്ചയ്ക്കത്തെ ഊണ് കഴിച്ചിട്ട് നമ്മൾ ബസ്സിൽ കയറി വീണ്ടും എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. മക്കളും ഒക്കെ നല്ല ഉറക്കമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ബസ്സിൻ്റെ ഒരു ക്വാളിറ്റി കൊണ്ടായിരിക്കാം നമ്മളുടെ മക്കളും നമ്മളെല്ലാവരും നന്നായിട്ട് തന്നെ ഒരു ക്ഷീണവും കൂടാതെ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ട് നമ്മൾ അത്രയും ദൂരം യാത്ര ചെയ്തു എന്നുള്ളൊരു ഫീലിങ്സ് നമുക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മളിപ്പം ഒരു ചാലക്കുടി ഭാഗത്തൊക്കെ എത്തിയപ്പോഴാണ് എല്ലാവർക്കും ഒരു ഉണർവൊക്കെ വന്നത്. ഇനിയിപ്പോൾ ഏകദേശം വീടൊക്കെ എത്താറായി. അങ്ങനെ നമ്മുടെ ആ ഒരു ട്രിപ്പ് അവസാനിക്കാറായി. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോഴേ ഉള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവരും അങ്ങ് എൻജോയ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നല്ല ഒരു ട്രിപ്പായിരുന്നു നമ്മുടെ പഴനിയിലേക്കുള്ളത്. ഇനി ദൈവം സഹായിച്ചിട്ട് ഇനി അടുത്ത പ്രാവശ്യം പോകാൻ പറ്റിയാൽ നമ്മൾ വീണ്ടും പോകുന്നതായിരിക്കും. എല്ലാ വർഷവും പോകാൻ പറ്റണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മുടെ എൻ്റെ പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലായിരുന്നു. അവൻ ഭയങ്കര വൊമിറ്റിംഗ് ആണ്. വൊമിറ്റിങ് മാത്രമല്ല, കുഞ്ഞ് തളർന്ന് തളർന്ന് അവൻ തീരെ അങ്ങ് വയ്യാണ്ടാവും. പക്ഷെ ആ മോനാണ് ഈ നിന്ന് ഡാൻസ് കളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ട്രിപ്പ് പല പ്രാവശ്യം ഞങ്ങൾ ആലോചിച്ച് പോകണോ പോണ്ടേ എന്നൊക്കെ. ചിറ്റയോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ചിറ്റ ഞങ്ങൾ വരണോ ഇങ്ങനെ കുഞ്ഞിനിങ്ങനെ. അപ്പോഴെല്ലാം ഈ ചിറ്റ ചിറ്റമാരാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും ഒക്കെ പറഞ്ഞു നമുക്ക് പോകാം, ധൈര്യമായിട്ട് പോകാം, ഞങ്ങളൊക്കെ ഇല്ലേ എന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ രണ്ട്, എനിക്കും എൻ്റെ ഹസ്ബൻഡിനും മാത്രം ഞങ്ങളുടെ ഈ പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇത്രയും ദൂരം പോയിട്ട് വരാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് സപ്പോർട്ടാണ് നമുക്ക് നമ്മുടെ ചിറ്റയും എൻ്റെ അമ്മയും അനിയത്തിയും അനിയന്മാരും ചിറ്റനൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, ദൈവത്തിനോടും. ഇത്രയും നല്ലൊരു ഫാമിലിയിൽ എനിക്ക് വരാൻ പറ്റിയതിൽ എനിക്ക് അത്രയും സന്തോഷമുണ്ട്.
അതുപോലെ ഇനി ഇതുപോലെയുള്ള നല്ല സന്തോഷം നിറഞ്ഞൊരു യാത്ര ഇപ്പോൾ പോകാൻ നമുക്കൊരു കോൺഫിഡൻസായി. അപ്പം ഇനി ഇതുപോലെ പോകാൻ പറ്റട്ടെ. Thank you for watching.